ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോണ ക്യാൻവയെ കുറിച്ചിട്ടാണ്. എന്താണ് ക്യാൻവ എന്ന് നമുക്കറിയാം. നമ്മുടെ ബിസിനസ്സിന് അനുയോജ്യമായിട്ടുള്ള ബാനറുകളും പോസ്റ്ററുകളും അല്ലെങ്കിൽ തമ്പനൈൽസ് ഇതെല്ലാം നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ബിൽഡ് ചെയ്തെടുക്കാൻ അല്ലെങ്കിൽ ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ടൂളാണ് ക്യാൻവ എന്ന് പറയുന്നത്. ക്യാൻവ ഓപ്പൺ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഗൂഗിൾ ഡ്രൈവിനകത്ത് ക്യാൻവ എന്ന് സെർച്ച് ചെയ്യണം. സെർച്ച് ചെയ്യുമ്പോൾ ഇതുപോലൊരു ഇൻ്റർഫേസിലേക്ക് വരും. ഇവിടെ നമുക്ക് നോക്കുമ്പോൾ അറിയാം canva.com എന്ന് പറയുന്നൊരു ലിങ്ക് വന്നിട്ടുണ്ട്. ഇത് ഓപ്പൺ ചെയ്യാൻ നേരത്ത് ഇതുപോലൊരു ഇൻ്റർഫേസിലേക്കായിരിക്കും വരുന്നത്. ഇത് ക്യാൻവയുടെ ഹോം പേജാണ്. ഓക്കെ, ഇത് തികച്ചും ഫ്രീ ആയിട്ടുള്ളൊരു വെർഷനാണ്. നമുക്കിത് പെയ്ഡ് വെർഷനും എടുക്കാനായിട്ട് സാധിക്കും. ഇവിടെ ക്യാൻവ കുറച്ച് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഇവിടെ ഒരു സെർച്ച് ബാർ തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ അപ്ലോഡ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അതുപോലെ കസ്റ്റം സൈസ് എന്ന് പറഞ്ഞിട്ട് ഒരു ബട്ടൺ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ക്രിയേറ്റ് എ ഡിസൈൻ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ ഇവിടെ ക്യാൻവ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണ് നമ്മുടെ ബിസിനസ്സിന് അനുയോജ്യമായിട്ടുള്ള പോസ്റ്ററുകൾ നിർമ്മിക്കുന്നത്, അതിനെക്കുറിച്ചാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ഇന്ന് ഏതൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്താലും ആ ഒരു ബിസിനസ്സിനെ നമ്മൾ പ്രൊമോട്ട് ചെയ്യണം. പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന രണ്ട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളാണ്, ഒന്ന് ഫേസ്ബുക്കും രണ്ടെന്ന് പറയുന്നത് ഇൻസ്റ്റഗ്രാമും. അതുകൊണ്ട് തന്നെ ഈ രണ്ട് പ്ലാറ്റ്ഫോമുകളിലും പോസ്റ്റ് ചെയ്യുന്ന പോസ്റ്ററുകൾക്ക് രണ്ട് സൈസാണ് വരുന്നത്. ഇപ്പം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുന്ന പോസ്റ്ററിൻ്റെ സൈസ് ആയിരിക്കില്ല ഇൻസ്റ്റഗ്രാമിൽ ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കിത് വ്യത്യസ്ത രീതിയിൽ നമുക്കിതിനെ ഡിസൈൻ ചെയ്ത് വളരെ പെട്ടെന്ന് എടുക്കേണ്ടതുണ്ട്. അതല്ല മറ്റേതെങ്കിലും ഒരു സോഷ്യൽ മീഡിയ വഴിയാണ് നിങ്ങളെ കമ്പനിയെ പ്രൊമോട്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ നിങ്ങളെ പ്രോഡക്റ്റിനെ പ്രൊമോട്ട് ചെയ്യുന്നതെങ്കിൽ അതിനനുയോജ്യമായിട്ടുള്ള ബാനറുകളും പോസ്റ്ററുകളും നമുക്ക് ഇതിൽ തന്നെ ക്രിയേറ്റ് ചെയ്തെടുക്കാൻ കഴിയും. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ ക്യാൻവ ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മൾ താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് ഒരു ആയിരക്കണക്കിന് പോസ്റ്ററുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഓരോരോ മോഡലുകൾ. ഇതെല്ലാം ക്യാൻവ ഫ്രീ ആയിട്ട് തരുന്നതാണ്. ഇതെല്ലാം ഫ്രീ അല്ല, ഇതിൻ്റെ ഒരു 50% നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ബാക്കിയെല്ലാം പെയ്ഡ് വെർഷൻ അല്ലെങ്കിൽ പ്രീമിയം വെർഷനിൽ കൊടുക്കുന്ന പ്രോഡക്റ്റുകളായിരിക്കും. പ്രോഡക്റ്റ് എന്ന് വെച്ചാൽ ഇതൊരു പ്രോഡക്റ്റാണ്, ക്യാൻവയുടെ ഇതൊരു പ്രോഡക്റ്റാണ്. ഇത് വേണമെങ്കിൽ ക്യാൻവയ്ക്ക് പ്രീമിയം വെർഷനാക്കാം. നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ നേരത്ത് പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് ക്യാൻവ ചോദിക്കും. ഓക്കെ, ഇവിടെ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെയാണ് വന്നിരിക്കുന്നതെങ്കിൽ ഇവിടെ മോർ കൊടുത്താൽ മതി. മോർ കൊടുക്കുമ്പോഴേക്കും ഒരുപാട് ടെംപ്ലേറ്റുകൾ വരും. ടെംപ്ലേറ്റുകളിൽ നമുക്ക് ഈ ഒരു മോഡലിലാണെങ്കിൽ ഇവിടെ ഇതുപോലെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് നോക്കാവുന്നതാണ്. ഓക്കെ, അതിൻ്റെ തന്നെ ഒരുപാട് കളക്ഷൻസാണ് ഇവിടെ ക്യാൻവ തന്നിരിക്കുന്നത്. ഇവിടെ നോക്കുമ്പോൾ പറയാം, ഇവിടെ ഒരു കിരീടത്തിൻ്റെ സിമ്പിൾ കൊടുത്തിട്ടുണ്ട്. ഇത് പ്രോ വെർഷനിലുള്ളതാണ്, അതായത് പെയ്ഡ് വെർഷനിൽ മാത്രമാണ് അത് ക്യാൻവ തരുന്നത്. എന്നാൽ ഇവിടെ ആ ഒരു സിമ്പിൾ ഇല്ല. അതുകൊണ്ട് നമുക്ക് ഇത് വേണമെങ്കിൽ ചൂസ് ചെയ്യാനായിട്ട് കഴിയും. നമുക്ക് വേണമെങ്കിൽ ഇതുപോലെ ക്രിയേറ്റ് ചെയ്തെടുക്കാനായിട്ട് കഴിയും. ഈ ഒരു മോഡൽ നമുക്ക് എടുത്ത് വെച്ചിട്ട് നമുക്ക് ഇതുപോലെ തന്നെ ക്രിയേറ്റ് ചെയ്തെടുക്കാനായിട്ടൊക്കെ കഴിയും. ഇവിടെ ക്രിയേറ്റ് എ ഡിസൈൻ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. ഈ ഒരു ഓപ്ഷൻ നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഇവിടെ ഒരുപാട് ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ താഴേക്ക് വരുമ്പോഴേക്കും ഫേസ്ബുക്ക് ആഡ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഇത് നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഫേസ്ബുക്ക് ആഡിന് വേണ്ടിയിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന ബാനറിൻ്റെ ഒരു സൈസിലേക്ക് വരും. ആ ഒരു സൈസ് എന്ന് പറയുന്നത് 1200 × 628 എന്ന് പറയുന്നൊരു സൈസാണ്. ഓട്ടോമാറ്റിക്കായിട്ട് ക്യാൻവ തന്നെ അത് ആ ഒരു സൈസിലേക്ക് കൊണ്ടുവരും. അതല്ലെങ്കിൽ നമുക്ക് റീസൈസിങ് ചെയ്യാനായിട്ട് കഴിയും. അതിലേക്ക് നമ്മൾ വരുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇൻസ്റ്റഗ്രാം പോസ്റ്റ്, ഇൻസ്റ്റഗ്രാമിലേക്ക് പോസ്റ്റ് ചെയ്യേണ്ട സൈസാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ ആ ഒരു സൈസിലേക്കുള്ളൊരു വൈറ്റ് ബോർഡിലേക്കാണ് വരുന്നത്. ഇവിടെ നമുക്ക് ഡിസൈൻ ചെയ്യാനായിട്ട് കഴിയും. ഇതിലേക്ക് നമുക്ക് വരേണ്ടതുണ്ട്. ഇപ്പോൾ തൽക്കാലം നമുക്ക് തിരിച്ച് ഹോം പേജിലേക്ക് തന്നെ പോവാം. ഇത് തികച്ചും ഫ്രീ ആയിട്ടുള്ളൊരു വെർഷനാണ്. ഇതിൻ്റെ തന്നെ പെയ്ഡ് വെർഷൻ എടുത്തു കഴിഞ്ഞാൽ വേറെ ഒരുപാട് ഓപ്ഷൻസ് എനേബിൾ ആയിട്ട് വരും. അതുപോലെ തന്നെ നമുക്ക് താഴേക്ക് സ്ക്രോൾ ചെയ്യാനായിട്ട് കഴിയും. ഇവിടെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ യൂട്യൂബ് തംബ്നെയിലാണെങ്കിൽ അതിൻ്റെ സൈസിന് വേണ്ടിയിട്ടുള്ളൊരു ബട്ടൺ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് ബൈപ്പാസ് ആയിട്ട് പോകുന്നതാണ്. നമുക്ക് വേണമെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട് കസ്റ്റം സൈസ് നമുക്ക് ചെയ്തെടുക്കാൻ കഴിയും. ഇവിടെ നമുക്ക് വിഡ്ത്തും എല്ലാം കൊടുത്ത് വിഡ്ത്തും ഹൈറ്റും എല്ലാം കൊടുത്തുകൊണ്ട് നമുക്ക് ക്രിയേറ്റ് ന്യൂ ഡിസൈൻ പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ നേരെ പോകുന്നത് വൈറ്റ് ബോർഡിലേക്കാണ്. ഇവിടെ നമുക്ക് ഡിസൈൻ ചെയ്തെടുക്കാം. നമ്മൾ ഈ ഒരു സൈസ് കൊടുക്കുമ്പോൾ ഇതിലേക്ക് അനുയോജ്യമാവുന്ന ഒരുപാട് ബാനറുകൾ ഇവിടെ കാണിച്ചിരുന്നുണ്ട് ക്യാൻവന്. ഇവിടെ ചോദിക്കുന്നത് പെയ്ഡ് വെർഷനാണ് കേട്ടോ. ഇതൊരു പെയ്ഡ് വെർഷൻ്റെ ഒരു ഇവിടെ ഒരു കിരീടത്തിൻ്റെ സിമ്പിളുണ്ട്, അതുകൊണ്ടൊരു പെയ്ഡ് വെർഷനാണിത്. ഇത് നമുക്ക് വേണ്ട, നമുക്ക് താഴേക്ക് വരുമ്പോൾ ഇത് എടുക്കാം. ഇത് നമുക്കിങ്ങോട്ട് മൂവ് ചെയ്ത് വെക്കാനായിട്ട് പറ്റും. ഓക്കെ, ഇതിനകത്ത് നമുക്ക് നമ്മുടെ രീതിയിൽ നമുക്ക് എന്ത് വേണമെങ്കിലും ഡിസൈൻ ചെയ്യാം. ഓക്കെ, ഇതിലേക്ക് നമുക്ക് വരേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഒരു ചെറിയൊരു ഇൻട്രൊഡക്ഷൻ എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അതല്ല, ഇനി നമ്മുടെ ബിസിനസ്സിന് അനുയോജ്യമായിട്ടുള്ള ഒരു ലോഗോ നമുക്ക് ക്രിയേറ്റ് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ ഇവിടെ ലോഗോ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് ലോഗോയുടെ കളക്ഷൻസ് ക്യാൻവ തന്നെ തരുന്നുണ്ട്. നമുക്കിതിലേതെങ്കിലും ഒരെണ്ണം സെലക്ട് ചെയ്തുകൊണ്ട് നമുക്ക് കസ്റ്റം ചെയ്തെടുക്കാനായിട്ട് കഴിയും. ഇതെല്ലാം പ്രോ വെർഷനാണ്. ഇതിൻ്റെ പെയ്ഡ് വെർഷൻ എടുത്താലാണിത് കിട്ടുന്നത്. കൂടുതലും ഇതിൽ പെയ്ഡ് വെർഷനിലാണ് ചോദിച്ചിരിക്കുന്നത്. ഫ്രീ വെർഷൻ ഏതാണോ ഉള്ളത്, ഫ്രീ ആയിട്ടാണ് നിങ്ങൾ യൂസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഫ്രീ വെർഷൻ നോക്കി സെലക്ട് ചെയ്യാവുന്നതാണ്. ഇതിങ്ങോട്ട് വെച്ചു. ഇതിങ്ങോട്ട് വെച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു സീനെ മാറ്റിയിട്ട് നമ്മുടെ ഒരു ഏതെങ്കിലും വേറൊരു ലെറ്റർ ആണെങ്കിൽ നമുക്ക് ഈ ഒരു ലെറ്റർ ഇവിടെ കൊടുക്കാം. ഇവിടെ ജി എന്ന് കൊടുത്തു. ഓക്കെ, ഇതുപോലെ നമുക്ക് ലോഗോ ക്രിയേറ്റ് ചെയ്തെടുക്കാനായിട്ട് കഴിയും. ഇവിടെ എന്തെങ്കിലും പേര് വേണമെങ്കിൽ എന്താണോ നിങ്ങളുടെ ബിസിനസ്സിൻ്റെ പേര് അതൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇതുപോലെ കൊടുത്ത് ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ ഇതുപോലെ ലോഗോകൾ ക്രിയേറ്റ് ചെയ്തെടുക്കാനായിട്ട് ക്യാൻവ വഴി പറ്റും. ഒരുപാട് കളക്ഷൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് ക്യാൻവയിൽ ലോഗോ ഒക്കെ ക്രിയേറ്റ് ചെയ്തെടുക്കാനായിട്ട് കഴിയും. നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ക്രിയേറ്റ് ചെയ്തെടുക്കാനായിട്ടൊക്കെ സാധിക്കുന്നതാണ്. ഓക്കെ, ഇവിടെ നമ്മുടെ കമ്പനിയുടെ പേര് കൊടുക്കാം. അതിനുശേഷം ഡൗൺലോഡ് എടുത്തിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. ഓക്കെ, പിന്നെ ഒരുപാട് കളക്ഷൻസൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ക്യാൻവ തന്നെ ഒരുപാട് കളക്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട രീതിയിൽ നമുക്ക് ഇതിനെല്ലാം ചെയ്തെടുക്കാനായിട്ട് കഴിയും. ഇനി നമുക്ക് ക്യാൻവയുടെ ഹോം പേജിലേക്ക് പോവാം. പോയതിന് ശേഷം ഇവിടെ കസ്റ്റം സൈസ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. ഇതിനകത്ത് നമുക്ക് നമ്മുടെ രീതിയിൽ തന്നെ കസ്റ്റം സൈസ് എടുക്കാനായിട്ട് കഴിയും. ഇതേ ഓപ്ഷൻ തന്നെയാണ് ക്രിയേറ്റ് ഡിസൈനിനകത്തും ചെയ്യേണ്ടത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കസ്റ്റം സൈസ് എടുക്കാം. അങ്ങനെ എന്താണോ നമുക്ക് വേണ്ടത് അതെല്ലാം നമുക്ക് ഇതിനകത്ത് തന്നെ ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഓക്കെ, ഇനി ഇതിനകത്തല്ല, നമുക്ക് അല്ലാതെ വേണമെങ്കിലും സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാനായിട്ട് കഴിയും.
ഇപ്പോൾ ഇവിടെ ഫേസ്ബുക്ക് കവർ ഫോട്ടോ എന്ന് കൊടുക്കാം. എന്ന് കൊടുത്തതിന് ശേഷം എൻട്രി കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് ടെംപ്ലേറ്റുകൾ കാണിച്ചു തരും. ക്യാൻവ തന്നെ ഒരുപാട് ടെംപ്ലേറ്റുകൾ ഇവിടെ തരുന്നുണ്ട്. ഇതിൽ കുറേയൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ കഴിയും, കുറേയൊക്കെ പെയ്ഡ് വെർഷനാണ്. ഓക്കെ, ഇപ്പോൾ ഒരു ഹെൽത്ത് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു പേജാണ് ക്രിയേറ്റ് ചെയ്യുന്നതെങ്കിൽ അല്ലെങ്കിൽ ഒരു അക്കൗണ്ടാണ് ക്രിയേറ്റ് ചെയ്യുന്നതെങ്കിൽ നമുക്കിത് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇത് സെലക്ട് ചെയ്യുമ്പോഴേക്കും ഇതിനെ റിലേറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരുപാട് ടെംപ്ലേറ്റുകൾ വേറെ തരും ക്യാൻവ. ഓക്കെ, ഹോസ്പിറ്റാലിറ്റി റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരുപാട്. ഇപ്പോൾ ഇത് നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ ഇതിന് കണക്കാക്കിയിട്ടുള്ള വേറെ ഒരുപാട് ടെംപ്ലേറ്റുകൾ ഇവിടെ ഇങ്ങനെ തന്നുകൊണ്ടേയിരിക്കും. ഇതിൽ കുറേയൊക്കെ പെയ്ഡാണ്, ഒരുപാട് പെയ്ഡ് വെർഷനാണ് ഇതിൽ ഉള്ളത്. ഒരു 50% പെയ്ഡും 50% ഫ്രീ വെർഷനായിരിക്കും ഉണ്ടാകുന്നത്. ഓക്കെ, നമുക്കിതാണ് വേണ്ടതെങ്കിൽ ഇവിടെ യൂസ് this template എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, ഇത് ഓപ്പൺ ചെയ്യണം. അപ്പോൾ ഇതും പെയ്ഡ് വെർഷനാണ്, പെയ്ഡ് വെർഷനിലാണ് ഇത് ചോദിക്കുന്നത്. ഓക്കെ, അത് നമുക്ക് ഫ്രീ വെർഷൻ ഏതെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കാം. നമുക്ക് ഇത് സെലക്ട് ചെയ്യാം. ഇത് സെലക്ട് ചെയ്തതിന് ശേഷം ഇതൊരു ഫ്രീ വെർഷനാണ് എന്ന് തോന്നുന്നു, നമുക്ക് നോക്കാം. കസ്റ്റം this template, yes, ഇത് ഫ്രീ വെർഷനാണ്. ഇവിടെ നമുക്ക് നമ്മുടെ രീതിയിൽ ഈ ബാനറിനെ ഒന്ന് അറേഞ്ച് ചെയ്തെടുക്കാം അല്ലെങ്കിൽ ഡിസൈൻ ചെയ്തെടുക്കാനായിട്ട് കഴിയും. ഇവിടെ ഇപ്പോൾ ഫോട്ടോ നമുക്കിത് വേണ്ട, വേറെ ഏതെങ്കിലും ഫോട്ടോ നമ്മുടെ തന്നെ ഫോട്ടോ വെക്കണോ? നമുക്കിവിടെ ഇത് ഡിലീറ്റ് കൊടുക്കാം. ഡിലീറ്റ് കൊടുത്തിട്ട് നമുക്ക് വേറൊരു ഫോട്ടോ നമ്മുടെ ഗാലറിയിൽ നിന്ന് കൊണ്ടുവരാൻ കഴിയും. അതിന് വേണ്ടിയിട്ട് ഇവിടെ അപ്ലോഡ്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, അത് ഓപ്പൺ ചെയ്യണം. ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ അപ്ലോഡ് ഫയലുണ്ട്. ഈ ഒരു ഫയൽ ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫോട്ടോ ഇതിലേക്ക് കൊണ്ടുവരാനായിട്ട് കഴിയും. എക്സാമ്പിളായിട്ട് ഞാനിപ്പം ഇതിന് പറ്റിയ ഒരു കിടപ്പില്ല, അപ്പം ഒരു കാര്യം ചെയ്യാം, ഞാൻ ഈ ഒരു ഇമേജിനെ കൊണ്ടുവരാനായിട്ട് നോക്കുകയാണ്. ആ ഒരു പ്രൊസീജിയർ ഞാൻ ഒന്നുകൂടെ പറയാം. ഇവിടെ അപ്ലോഡിനകത്ത് ഇവിടെ അപ്ലോഡ് ഫയലെടുക്കണം. ഫയലെടുത്തതിന് ശേഷം നമ്മുടെ ഡ്രൈവിൽ ഏത് ഡ്രൈവിലാണോ ഇട്ടേക്കുന്നത് അല്ലെങ്കിൽ ഏത് ഫയലാണോ എന്നുള്ളത് അത് ചൂസ് ചെയ്യണം. ചൂസ് ചെയ്യുമ്പോഴേക്കും ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ അത് അപ്ലോഡാവും. അതിനുശേഷം ഇതിലൊരു സിംഗിൾ ക്ലിക്ക് ചെയ്താൽ മതി, ഈ ഒരു ഇമേജ് ഈ ഒരു ബാനറിലേക്ക് പോകും. ഓക്കെ, അതല്ലെങ്കിൽ നമുക്ക് ഡ്രാഗ് ആൻഡ് ഡ്രോപ്പ് ചെയ്യാനായിട്ട് കഴിയും. ഓക്കെ, ഇങ്ങനെ നമുക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടുവയ്ക്കാം, എങ്ങോട്ട് വേണമെങ്കിലും നമുക്കിതിനെ മാറ്റാനായിട്ട് കഴിയും. ഓക്കെ, അതല്ല നമുക്ക് ഈ ഒരു ഇമേജ് ഈ ഒരു ബാനറിൽ കവർ ചെയ്ത് നിൽക്കണമെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സൈഡിലേക്ക് ഇതിനെ കൊണ്ടുവന്നാൽ മാത്രം മതി, ഓട്ടോമാറ്റിക്കായിട്ട് ഇത് ഇങ്ങനെ വരും. ഇതിനെ നമുക്ക് നമ്മുടേതായ രീതിയിൽ അറേഞ്ച് ചെയ്ത് വെക്കാനായിട്ടൊക്കെ സാധിക്കും. കുറച്ചുകൂടെ മേലോട്ട് വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യാനായിട്ട് കഴിയും. ഈ ഒരു ഇമേജിന് വലിയ ക്വാളിറ്റി ഇല്ല, അതുകൊണ്ടാണ് ഇതുപോലെ ഇരിക്കുന്നത്. അപ്പോൾ ക്വാളിറ്റിയുള്ളൊരു ഇമേജ് നിങ്ങൾ കൊണ്ടുവരികയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ ഇത് കവറായിട്ട് നിൽക്കും. ഓക്കെ, ഇനി ഈ ഇമേജ് വേണ്ടെങ്കിൽ ഇത് നമുക്ക് ഡിലീറ്റ് ചെയ്യാനും കഴിയും. ഈ ഒരു ഇമേജിനെ സെലക്ട് ചെയ്യണം. സെലക്ട് ചെയ്യുമ്പോഴേക്കും ഇവിടെ ഡിലീറ്റ് ബട്ടൺ വരും. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ ചില കേസുകളിൽ ഇതുപോലെ ചെറിയ ചെറിയ രീതിയിൽ നമ്മൾ ഡിസൈൻ ചെയ്ത് വെക്കും. അലൈൻ ചെയ്തൊക്കെ വെക്കുന്ന സമയത്ത് എന്തെങ്കിലും കാരണത്താൽ ഇതിൻ്റെ അലൈൻമെൻറ്റ് നഷ്ടപ്പെട്ടാൽ വേറൊന്നും ചെയ്യേണ്ട, അതാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഓരോ ക്ലിക്കിനും ഓരോ സ്റ്റെപ്പ് ബാക്കിലേക്ക് പോകും. ഓക്കെ, അതല്ല മുന്നോട്ട് വരണമെങ്കിൽ നമ്മൾ ഇവിടെ ക്ലിക്ക് ചെയ്താൽ മതി. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഒരു ഇമേജിൻ്റെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏത് ഇമേജിൻ്റെ ബാക്ക്ഗ്രൗണ്ടാണോ റിമൂവ് ചെയ്യേണ്ടത് അതിൽ ക്ലിക്ക് ചെയ്യണം. ക്ലിക്ക് ചെയ്യുമ്പോൾ മാത്രമാണ് ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എല്ലാ ഓപ്ഷൻസും എനേബിൾ ആയിട്ട് വരുന്നത്. സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ എഡിറ്റ് ഫോട്ടോ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, അത് ഓപ്പൺ ചെയ്യണം. അത് ഓപ്പൺ ചെയ്യുന്നിടത്ത് ഇവിടെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. പക്ഷേ ഇത് നിലവിൽ നമുക്ക് യൂസ് ചെയ്യാൻ കഴിയില്ല, കാരണം ഇത് പെയ്ഡ് വെർഷനിൽ മാത്രമേ വർക്ക് ചെയ്യത്തുള്ളൂ. അതുകൊണ്ട് ഇതിവിടെ നിലവിൽ വർക്ക് ചെയ്യത്തില്ല. ഈ ഓപ്ഷൻസ് എല്ലാം എനേബിൾ ആകണമെങ്കിൽ പെയ്ഡ് വെർഷൻ തന്നെ നമ്മൾ ചൂസ് ചെയ്യേണ്ടതുണ്ട്. ഇനി ഈ ബാനറിലേക്ക് നമുക്ക് ടെക്സ്റ്റ് ആഡ് ചെയ്യണം. അതിന് വേണ്ടിയിട്ടുള്ള ഓപ്ഷനാണ് ഇവിടെ ടെക്സ്റ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഇതിനകത്ത് ഒരുപാട് ഫോണ്ടിലുള്ള ടെക്സ്റ്റുകൾ കൊടുത്തിട്ടുണ്ട്, ക്യാൻവ തന്നെ കൊടുത്തിട്ടുള്ളതാണ്. ഇതിൽ ചിലപ്പം പെയ്ഡ് വെർഷനും ഉണ്ടാകും. ഓക്കെ, ഇതൊക്കെ പെയ്ഡ് വെർഷനാണ്. ഇതെല്ലാം പെയ്ഡ് വെർഷനാണുള്ളത്. ഫ്രീ വെർഷനായിട്ടുള്ളതുകൊണ്ട് ഇതിപ്പോൾ ഫ്രീ വെർഷനാണ് ഉള്ളത്. ഓക്കെ, ഇത് നമുക്ക് സെലക്ട് ചെയ്ത് ഇങ്ങോട്ട് വയ്ക്കാം. ഇതിൻ്റെ സൈസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇങ്ങനെ നമുക്ക് സൈസ് കുറച്ച് കൊടുക്കാം. ഇതെന്തുകൊണ്ടാണ് നമുക്കിതിൻ്റെ സൈസ് ഇപ്പോൾ കുറയ്ക്കാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ സെലക്ട് ചെയ്തുകൊണ്ട് മാത്രമാണ്. നമ്മൾ സെലക്ട് ചെയ്തില്ലെങ്കിൽ നമുക്കിവിടെ പ്രത്യേകിച്ച് ഓപ്ഷൻസോ കാര്യങ്ങളോ ഒന്നും വരില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് എന്തിലാണോ മാറ്റം വരുത്തേണ്ടത് ആദ്യം അത് സെലക്ട് ചെയ്യേണ്ടതുണ്ട്. ഓക്കെ, ഇത് നമുക്ക് സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ വന്നിട്ട് സൈസ് ചെറുതാക്കാം, വലുതാക്കാം. അതല്ല ഇതിൻ്റെ കളർ ചേഞ്ച് ചെയ്യണമെങ്കിൽ ഇവിടെ കളർ ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ടെക്സ്റ്റ് കളറിൻ്റെ ഈ കളർ വേണമെങ്കിൽ കൊടുക്കാം, അത് ഇത് വേണമെങ്കിൽ കൊടുക്കാം, ഇത് വേണമെങ്കിൽ കൊടുക്കാം. ഇവിടെ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം, ഇത് സെലക്ട് ചെയ്യാൻ നേരത്ത്, ഇത് സെലക്ട് ചെയ്ത് നമ്മൾ ടെക്സ്റ്റിൻ്റെ കളർ ചേഞ്ച് ചെയ്യാൻ നേരത്ത് ഓട്ടോമാറ്റിക്കായിട്ട് കുറച്ച് കളറുകൾ എനേബിളായി വന്നിട്ടുണ്ട്. ഈ കളറുകളെല്ലാം എന്ന് പറയുന്നത് ഈ ഒരു ബാനറിൻ്റെ മാച്ചായിട്ടുള്ള കളറുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഇതിലേതെങ്കിലും വേണമെങ്കിൽ നമുക്ക് സെലക്ട് ചെയ്യാം. ഏതാണോ ബെറ്റർ കളർ ഇതുപോലെ നമുക്ക് മാച്ച് ചെയ്യിപ്പിച്ച് നോക്കാനായിട്ട് കഴിയും. ഓക്കെ, അതല്ല ഇപ്പം നമ്മൾ ബാനർ സെലക്ട് ചെയ്തു. ആ സെലക്ട് ചെയ്തതിനകത്തുള്ള ടെക്സ്റ്റ്, ഇപ്പം ഇത് ബാനർ സെലക്ട് ചെയ്തപ്പോൾ ഒരു ടെക്സ്റ്റാണ്. ഇതിൻ്റെ തന്നെ നമുക്ക് കോപ്പി എടുക്കാനായിട്ട് കഴിയും. അതിന് വേണ്ടിയിട്ട് ഈ ഒരു ടെക്സ്റ്റ് സെലക്ട് ചെയ്യണം. ഇവിടെ ഡ്യൂപ്ലിക്കേറ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് കൊടുത്തു കഴിഞ്ഞാൽ സെയിം ഡ്യൂപ്ലിക്കേറ്റ് വരും. അത് കഴിഞ്ഞിട്ട് ഇതുപോലെ ഇതിനെ ഡ്രാഗ് ആൻഡ് ഡ്രോപ്പ് ചെയ്ത് നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും മാറ്റി വയ്ക്കാൻ കഴിയും. അതല്ല ഇതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കണമെങ്കിൽ നമുക്ക് അതും പോസിബിളാണ്. ഓക്കെ, ഇങ്ങനെ പല രീതിയിൽ നമുക്കിതിനെ മാറ്റങ്ങൾ വരുത്താനായിട്ടും കളറുകൾ ചേഞ്ച് ചെയ്യാനായിട്ടും കഴിയുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു ടെക്സ്റ്റിൽ ഇനിയും മോഡിഫിക്കേഷൻ വരുത്തണമെങ്കിൽ നമുക്ക് ചെയ്യാൻ കഴിയും. അതിന് വേണ്ടിയിട്ട് ഈ ഒരു ടെക്സ്റ്റ് സെലക്ട് ചെയ്യണം. സെലക്ട് ചെയ്തതിന് ശേഷം ഇതൊന്ന് ബോൾഡാക്കി കൊടുക്കണമെങ്കിൽ ഇവിടെ നമുക്ക് ബോൾഡാക്കി കൊടുക്കാനായിട്ട് കഴിയും. ഓക്കെ, ഇതുപോലെ രണ്ട് ലൈനായിട്ട് വേണ്ടെങ്കിൽ നമ്മൾ ഈ ടെക്സ്റ്റിനെ സെലക്ട് ചെയ്യുമ്പോൾ ഈ ഒരു ബോക്സിനെ നമ്മൾ അല്പം ഇങ്ങോട്ട് മൂവ് ചെയ്താൽ മതി. മൂവ് ചെയ്യുമ്പോൾ ഇതൊറ്റ സിംഗിൾ ലൈനായിട്ട് വരും. ഓക്കെ, അതിനുശേഷം വീണ്ടും ഓപ്ഷൻസ് ഉണ്ട്. ഇതിനെ അല്പം ഒന്ന് ചരിച്ചു കൊടുക്കണമെങ്കിൽ ഇതുപോലെ ചരിച്ചു കൊടുക്കാനായിട്ട് കഴിയും. അതല്ല നമുക്കിതിൽ അണ്ടർലൈൻ കൊടുക്കണം എങ്കിൽ ഇവിടെ അണ്ടർലൈൻ്റെ ഒരു ഓപ്ഷൻ ഉണ്ട്. അത് കൊടുത്തു കഴിഞ്ഞാൽ അണ്ടർലൈൻ ആവും. അതല്ല നമുക്കിതിൻ്റെ സെൻറ്ററിൽ കൂടെ ഒരു ലൈൻ വേണം എങ്കിൽ അത് കൊടുക്കാനായിട്ട് സാധിക്കും. ഓക്കെ, ഇങ്ങനെ പല രീതിയിൽ നമുക്കിതിനെ മോഡിഫൈ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഓക്കെ, ഇതിനെ വീണ്ടും സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്തതിന് ശേഷം ഇതിനെ ഇതുപോലെ നമുക്ക് മാറ്റാനായിട്ട് കഴിയും. ഓക്കെ, മൊത്തം ക്യാപിറ്റൽ ലെറ്ററിലേക്ക് നമുക്കിതിനെ കൺവേർട്ട് ചെയ്തെടുക്കാൻ കഴിയും. അതല്ല ഫസ്റ്റ് ലെറ്റർ ക്യാപിറ്റലും സെക്കൻഡ് സ്മോൾ ലെറ്ററും അതുപോലെ നമുക്കിതിനെ കൊണ്ടുവരാനായിട്ട് കഴിയും. ഓക്കെ, അതല്ല നമുക്കിതിനെ ഈ ഒരു ബോക്സിനുള്ളിൽ തന്നെ നമുക്കിതിനെ സെൻട്രലിൽ നിർത്തണം. അതിന് വേണ്ടിയിട്ട് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ഓപ്ഷൻ ചൂസ് ചെയ്യാം. ഇങ്ങനെ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഈ ഒരു ബോക്സിൻ്റെ ഉള്ളിലായിട്ടിത് സെൻട്രലായിട്ട് വരും. അതിലിത് അല്പം വലുതാക്കണമെങ്കിൽ വലുതാക്കി കഴിഞ്ഞാൽ വലിയ രീതിയിൽ വരും. ഓക്കെ, ഇനി ഈ ഒരു ബോക്സിൻ്റെ ഈ ഒരു സൈഡിലേക്കാണ് വരേണ്ടതെങ്കിൽ നമുക്ക് ഇതുപോലെ കൊടുക്കാം. ഇപ്പോൾ ഇത് റൈറ്റ് സൈഡിലേക്കാണ് പോയത്. ഈ ഒരു ലെറ്റർ നേരെ റൈറ്റ് സൈഡിലേക്ക് പോയി. അല്ല ലെഫ്റ്റിലേക്ക് വരണമെങ്കിൽ ഇതുപോലെ നമുക്ക് ഓരോന്നും ചേഞ്ച് കൊടുക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അതല്ല നമുക്ക് ഇപ്പം ലെറ്ററിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ഇപ്പം നമ്പർ ഇടണോ അല്ലെങ്കിൽ ഒരു ഡോട്ട് ഇട്ട് പോകണമെങ്കിൽ നമുക്കതും പോസിബിളാണ്. അതിന് വേണ്ടിയിട്ട് ഇവിടെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഡോട്ട് വീണു. അതല്ല നമുക്ക് നമ്പറാണ് വേണ്ടതെങ്കിൽ നമുക്ക് നമ്പറും കൊടുക്കാനായിട്ട് കഴിയും. ഇതുപോലെ നമ്പർ കൊടുക്കാനായിട്ട് കഴിയും. ഓക്കെ, അതുപോലെ ഇനി നമുക്ക് വേറൊരു ഓപ്ഷൻ ഇവിടെ ഉണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പേസിംഗ് ആണ്. സ്പേസിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലെറ്ററിൻ്റെ സ്പേസിങ് മാറ്റി കൊടുക്കാൻ കഴിയും. അതായത് ഇവിടെ SUവിൻ്റെ അകലം നമുക്ക് മാറ്റി കൊടുക്കാനായിട്ട് കഴിയും. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ ഇവിടെ ലെറ്റർ സ്പേസിംഗ് ഉണ്ട്. ലെറ്റർ സ്പേസിങ്ങിലേക്ക് വന്നതിന് ശേഷം ഇതുപോലെ നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ ലെറ്റർ സ്പേസിംഗ് ഉണ്ടാവും. ഓക്കെ, അതല്ല ഇനി ലൈൻ സ്പേസ് ആണ് വേണ്ടതെങ്കിൽ, അതായത് ഈ ലൈനും ഈ ലൈനും തമ്മിലുള്ള സ്പേസ് കൂട്ടണമെങ്കിൽ അല്ലെങ്കിൽ കൂട്ടണമെങ്കിലും കുറയ്ക്കണമെങ്കിലും അതും പോസിബിളാണ്. അതിന് വേണ്ടിയിട്ട് നമുക്കിങ്ങനെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു സ്പേസും മാറിക്കിട്ടും. അങ്ങനെ നമുക്ക് മോഡിഫൈ ചെയ്തുകൊണ്ട് നമുക്ക് ബാനറുകളും പോസ്റ്ററുകളും ഒക്കെ നമുക്ക് ഡിസൈൻ ചെയ്തെടുക്കാനായിട്ട് കഴിയും. ഓക്കെ, അടുത്തൊരു ഓപ്ഷൻ ഉള്ളത് വെച്ചാൽ ഈ ഒരു ബാനറിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നമുക്ക് ലോക്ക് ചെയ്ത് വെക്കാനായിട്ട് കഴിയും. കാരണം ചില കേസുകളിൽ നമ്മളിത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പം അറിയാതെ ഇത് ഡിലീറ്റ് ആയി പോകും. ഇങ്ങനെ ഡിലീറ്റ് ആയി പോകും. ഡിലീറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാനേ ഉള്ളൂ. പക്ഷേ അത് അങ്ങനെയും ഡിലീറ്റ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ ഇതിനെ ലോക്ക് ചെയ്ത് വെക്കാം. അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഒരു ലോക്കിൻ്റെ സിമ്പിൾ കൊടുത്തേക്കുന്നത്, ലോക്ക് ബാക്ക്ഗ്രൗണ്ട് എന്നുള്ളത്. അത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഡിലീറ്റ് ചെയ്യാനായിട്ട് കഴിയത്തില്ല. കഴിയത്തില്ല എന്ന് വെച്ചാൽ നമുക്ക് വർക്ക് ചെയ്യുമ്പോഴേക്കും ബൈ മിസ്റ്റേക്കിലും അങ്ങനെ ഡിലീറ്റ് ആയി പോകില്ല. ഓക്കെ, അതിനെ അൺലോക്ക് ചെയ്യണമെങ്കിൽ ഇവിടെ നമുക്ക് അൺലോക്ക് അതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ മതി, അൺലോക്ക് ആയിക്കോളും. അടുത്തതായിട്ട് നമുക്കിനി നോക്കേണ്ടത് ഇവിടെ ട്രാൻസ്പെറൻസി എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് സെലക്ട് ചെയ്യുകയാണെങ്കിൽ ഈ ബാക്ക്ഗ്രൗണ്ടിൻ്റെ ട്രാൻസ്പെറൻസി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയും. അതിന് വേണ്ടിയിട്ടാണ് ഇത് ഇവിടെ കൊടുത്തത്. ഇതുപോലെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഇത് ഫെയ്ഡായി ഫെയ്ഡായി പോകുന്നതായിട്ട് നമുക്ക് മനസ്സിലാവും. ഓക്കെ, അടുത്തതായിട്ട് ഇവിടെ ഒരു ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ഈ ഒരു ഡാർക്കായിട്ടുള്ള ഭാഗം നമുക്ക് ഇവിടോട്ട് കൊണ്ടുവരണമെങ്കിൽ അതും നമുക്കിതിൽ പോസിബിളാണ്. അതിന് വേണ്ടിയിട്ട് ഇവിടെ ഫ്ലിപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. ഈ ഒരു ഫ്ലിപ്പിൽ നമുക്ക് ഫ്ലിപ്പ് ഹൊറിസോണ്ടൽ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടായിരുന്ന ഒരു ഡാർക്ക്നെസ് ഇങ്ങോട്ട് മാറിയിട്ടുണ്ട്. നമുക്കിനി ഇവിടുത്തെ ഡാർക്ക്നെസ് മേൽഭാഗത്തുള്ളത് താഴേക്ക് കൊണ്ടുവരണം. അതിന് വേണ്ടിയിട്ട് ഇവിടെ ഫ്ലിപ്പ് വെർട്ടിക്കൽ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ, അത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് താഴേക്ക് വരും. ഇങ്ങനെ നമുക്ക് ഈ ഒരു ഇതിനെ അറേഞ്ച് ചെയ്യാനായിട്ട് പോസിബിളാണ്. ഓക്കെ, അടുത്തായിട്ട് ഇവിടെ ആനിമേറ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. അത് ഓപ്പൺ ചെയ്യുമ്പം നമുക്കിതിൻ്റെ ലെറ്ററിനെയും ഓരോന്നിനെയും നമുക്ക് ആനിമേറ്റ് ചെയ്തെടുക്കാനായിട്ട് കഴിയും. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സിമ്പിൾ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ആയിരിക്കും. നമുക്കൊന്നുകൂടെ നോക്കാം, ഇതുപോലെ ആയിരിക്കും വർക്ക് ചെയ്യുന്നത്. ഓക്കെ, ഇതിനൊക്കെ നമുക്ക് ഓരോന്നും നോക്കാം. ഇതിലേക്ക് മൗസ് കൊണ്ടുവരുമ്പം തന്നെ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഈ ഒരു രീതിയിലേക്ക് നമുക്കിതിനെ ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഓക്കെ, ഓരോ രീതിയിലും നമുക്കിതിനെ ഓരോരോ രീതിയിൽ നമുക്ക് ഡിസൈൻ ചെയ്ത് ആനിമേറ്റ് വീഡിയോ ആക്കി മാറ്റാനായിട്ട് കഴിയും. ഓക്കെ, ഈ ഒരു രീതിയിലെല്ലാം നമുക്കിതിനെ ഇതൊക്കെ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഓക്കെ, അടുത്തായിട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഡിസൈൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഇത് ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ ഇവിടെ നമുക്ക് ഒരുപാട് ഡിസൈൻസ് ക്യാൻവ തന്നെ തരുന്നുണ്ട്. ഓക്കെ, ഇതിലൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ട സെലക്ട് ചെയ്തുകൊണ്ട് ഡ്രാഗ് ആൻഡ് ഡ്രോപ്പ് ചെയ്യാനായിട്ട് കഴിയും. ഫ്രീ വെർഷൻ സെലക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഫ്രീ വെർഷൻ എടുക്കുമ്പം നമുക്ക് നല്ല രീതിയിൽ തന്നെ അതിനെ ഡിസൈൻ ചെയ്തൊക്കെ എടുക്കാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഇതിൻ്റെ മൊത്തത്തിലുള്ളൊരു ഡ്യൂപ്ലിക്കേറ്റ് എടുക്കണമെങ്കിൽ ഇതാ ഇവിടോട്ട് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഒരു വൈറ്റ് ബോർഡ്, ഇതേ സൈസിൽ നമുക്കൊരു വൈറ്റ് ബോർഡ് വേണം. അതിന് വേണ്ടിയിട്ട് ആഡ് പേജ് എന്ന് കൊടുത്താൽ മതി. ഇതിനകത്ത് നമുക്ക് ഡിസൈൻ ചെയ്യാൻ കഴിയും. അത് ഇതിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ട് ഡ്രാഗ് ആൻഡ് ഡ്രോപ്പ് ചെയ്തൊക്കെ വെക്കാനായിട്ട് കഴിയും. ഇവിടെ നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ഡിസൈൻസൊക്കെ വേണമെങ്കിൽ കൊടുക്കാനായിട്ടൊക്കെ സാധിക്കും. ഓക്കെ, അടുത്ത ഇവിടെ നമുക്ക് എലമെൻറ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ക്യാൻവ തരുന്നുണ്ട്. അത് നോക്കാം നമുക്ക് എന്താണെന്നുള്ളത്. ഇവിടെ നമുക്ക് എന്തിൻ്റെയെങ്കിലും ഐക്കൺ വേണമെങ്കിൽ, ഇപ്പോൾ ഇമെയിലിൻ്റെ ഐക്കൺ വേണമെങ്കിൽ നമുക്കത് സെലക്ട് ചെയ്തിട്ട് അത് ചൂസ് ചെയ്യാവുന്നതാണ്. ഇത് കൂടുതലും പെയ്ഡ് വെർഷനിലാണ് നല്ല ഐക്കൺസ് ഒക്കെ ഉള്ളത്. ഇതൊക്കെ നല്ല ഐക്കണാണ്, പക്ഷേ പെയ്ഡ് വെർഷനിൽ ഇതൊക്കെ അവൈലബിൾ. ഇത് ഫ്രീ വെർഷനാണ്. ഇതൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് ചൂസ് ചെയ്തിട്ട് ഇതിൻ്റെ സൈസൊക്കെ നമുക്ക് കുറച്ച് കൊടുക്കാനായിട്ട് കഴിയും. ഇവിടെ നമ്മളെ മെയിൽ ID കൊടുക്കാം. ഇങ്ങനെ നമുക്ക് ബാനറുകൾ ക്രിയേറ്റ് ചെയ്തൊക്കെ എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഓക്കെ, അതിനൊക്കെ എല്ലാത്തിൻ്റെയും ഐക്കൺസ് ഇവിടെ നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് പറ്റും. ഇവിടെ വേണമെങ്കിൽ നമുക്ക് സെർച്ച് ചെയ്ത് കൊടുക്കാം. വാട്സപ്പിൽ നിന്ന് സെർച്ച് ചെയ്യാൻ നേരത്തെ തന്നെ ഇവിടെ ഐക്കൺ വന്നിട്ടുണ്ട്. ഇതിൽ ഇഷ്ടപ്പെട്ട ഐക്കൺസൊക്കെ നമുക്ക് സെലക്ട് ചെയ്യാം. ഇതൊക്കെ നല്ല ഐക്കൺസ് ആണ്, പക്ഷേ പ്രോ വെർഷനിലേ ഉണ്ടാവുള്ളൂ. ഓക്കെ, നമുക്കിതിൽ സെലക്ട് ചെയ്യാനായിട്ടൊക്കെ കഴിയും. ഓരോന്നും നമുക്ക് എടുത്ത് വെച്ച് നോക്കി സെലക്ട് ചെയ്ത് എടുക്കാനായിട്ട് ഇവിടെ കഴിയും. അതുപോലെ തന്നെ ഇവിടെ വേറെ ഒരുപാട് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഇവിടെ ഫോട്ടോസ് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലുള്ള വാട്സപ്പ് റിലേറ്റ് ചെയ്യാനുള്ള ഫോട്ടോസ് ഒരുപാട് വരും.
ഓക്കെ, വീഡിയോസ് എടുത്തു കഴിഞ്ഞാൽ വീഡിയോസ് വരും. പക്ഷേ ഇതെല്ലാം പെയ്ഡ് വെർഷനാണുള്ളത്. പിന്നെ ഇതിലൊന്നും ഒന്നുമില്ല. ഓഡിയോസിൽ ഇതെല്ലാം പെയ്ഡാണ്. ഓക്കെ, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. ഓക്കെ, അടുത്തത് ഇനി നമ്മൾക്ക് വേറെ എന്തെങ്കിലും ഷേപ്പ് കൊണ്ടുവരണം ഇതിലേക്ക്, അതിന് വേണ്ടിയിട്ടുള്ള ഓപ്ഷനാണ്. അതും എലമെൻറ്റിനകത്ത് തന്നെയാണ് ഉണ്ടാവുന്നത്. ഇവിടെ നമുക്ക് സർക്കിൾ കൊടുത്തു കഴിഞ്ഞാൽ സർക്കിളിൻ്റെ തന്നെ ഒരുപാട് ടൈപ്പ് Canva ഇവിടെ തരുന്നുണ്ട്. ഇവിടെ പ്രീമിയം വെർഷനും ഉണ്ട്. നമുക്ക് ഫ്രീ വെർഷൻ വേണമെങ്കിൽ എടുത്ത് വെച്ച് വർക്ക് ചെയ്യാവുന്നതാണ്. ഇതിനകത്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ എഴുതണമെങ്കിൽ നമുക്ക് എഴുതാം. അതല്ല നമ്മളെ ഇമെയിൽ ID ഒക്കെ കൊടുക്കണമെങ്കിൽ ഇതുപോലെ ചെയ്യണമെങ്കിൽ നമുക്ക് ചെയ്യാം. ഇപ്പോൾ ഗെറ്റ് സ്റ്റാർട്ട് എന്ന് പറയുന്നത് ഇത് രണ്ട്, ഒരു ടെക്സ്റ്റും ഒരു എലമെൻറ്റും കൂടെ വെച്ചിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതെങ്ങനെയാണ് നമുക്കിതിൽ ചെയ്യാൻ പറ്റുന്നത് നോക്കാം. ഇത് നമ്മൾ ആദ്യം സെലക്ട് ചെയ്തു, അല്ലെങ്കിൽ നമുക്ക് സെയിം തന്നെ നമുക്ക് ഒരെണ്ണം ഡിസൈൻ ചെയ്യാം. അതിനുവേണ്ടി എലമെൻറ്റിൽ തന്നെ ഗ്രാഫിക്സ് എടുക്കണം. ഗ്രാഫിക്സ് എടുത്തതിന് ശേഷം ഇവിടെ സെയിം മോഡൽ തന്നെ ഒരുപാട് കിടപ്പുണ്ട്, പക്ഷേ പ്രീമിയം വെർഷനാണുള്ളത്. ഇത് നമുക്ക് സെലക്ട് ചെയ്യാം. ഇത് സെലക്ട് ചെയ്തതിന് ശേഷം ഒന്നുമില്ല, ഇവിടെ നമുക്ക് കളർ, നമുക്ക് ഇഷ്ടപ്പെട്ട കളറുകൾ ചേഞ്ച് ചെയ്ത് കൊടുക്കാനായിട്ട് കഴിയും. ഏത് കളർ വേണമെങ്കിലും നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാനായിട്ട് കഴിയും. അത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ ടെക്സ്റ്റിലേക്ക് വരണം. ടെക്സ്റ്റിലേക്ക് വന്നതിന് ശേഷം ഇഷ്ടപ്പെട്ടൊരു ഫോണ്ടിലുള്ള എടുക്കണം. അത് കഴിഞ്ഞ് ഇവിടെ ഡ്രാഗ് ആൻഡ് ഡ്രോപ്പ് ചെയ്ത് ഇങ്ങോട്ട് വെക്കണം. ഇതിൻ്റെ സൈസൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് കഴിയും. ഇത് നമുക്ക് ബൈ now എന്നാണ് കൊടുക്കേണ്ടത്. അതല്ല നമുക്കൊരു ഓഫറിൻ്റെ ബാനർ കൊടുക്കണം. ഓഫർ എന്നുള്ളത് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് റിലേറ്റ് ചെയ്തിട്ടുള്ള നല്ല നല്ല ബാനറുകളൊക്കെ ഇവിടെ തരും. പക്ഷേ ഇത് എല്ലാം പെയ്ഡാണ് കൊടുത്തിരിക്കുന്നത്. വേണമെങ്കിൽ ഇതൊക്കെ നമുക്ക് സെലക്ട് ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവയ്ക്കാം. ഇവിടെ എന്താണോ നമ്മളെ ഓഫർ, ആ ഒരു ഓഫർ നമുക്ക് ടെക്സ്റ്റൊക്കെ എടുത്തുകൊണ്ടെന്ന് വെച്ചിട്ട് നമുക്ക് ഡിസൈൻ ചെയ്തെടുക്കാനായിട്ടൊക്കെ കഴിയും. ഓക്കെ, എന്താണോ നമ്മുടെ ആവശ്യം അതിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോഴേക്കും അത് റിലേറ്റ് ചെയ്തിട്ടുള്ള ഉണ്ടെങ്കിൽ Canva കാണിച്ചു തരും. പിന്നെ ഇവിടെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ പ്രൊജക്ട്സ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അത് സെലക്ട് ചെയ്ത് നമ്മൾ ചെയ്ത വർക്കുകൾ ഏതൊക്കെയാണെന്നുള്ളതൊക്കെ നമുക്ക് കാണിച്ചു തരും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ക്യാൻവയുടെ മെയിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ടൂളുകൾ. അപ്പോൾ ഈ ടൂളുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ പോസ്റ്ററും ബാനറും അതുപോലെ തന്നെ തംബ്നെയിലും എല്ലാം ക്രിയേറ്റ് ചെയ്യാൻ പോണത്. അത് അടുത്തൊരു വീഡിയോയിൽ നമ്മൾ വിശദമായിട്ട് നോക്കുന്നതാണ്.